ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് താളി മുടി സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. എണ്ണ കാച്ചാൻ എനിക്ക് നാടൻ ചെമ്പരത്തി തന്നെ വേണം, കട്ട ചെമ്പരത്തി വേണ്ടാന്ന്.
ആ.
റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞ പോലെ ഉപയോഗിക്കാൻ. പക്ഷെ ഒരു ദോഷം എന്നാണെന്നറിയാമോ ഇത്?
ഉം.
അപ്പൊ ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയാം.
ഉം ഉം ഉം.
ഇപ്പൊ എൻ്റെ മുടി ദേ ഈ അവസ്ഥയിലായിരിക്കണം. ഞാൻ 3 ദിവസം മുമ്പുള്ളൊരു വീഡിയോയിൽ ആരോ ഒരാൾ നല്ല പുച്ഛരസത്തിൽ എഴുതിയായിരുന്നു, ഞാൻ ഒരിക്കലും താളി ഇടുമ്പോൾ ബാത്റൂമിനകത്ത് നിന്ന് ഇടാറില്ല പറഞ്ഞു.
ആ. ആ, അമ്മ എന്നും എണ്ണ തേക്കോ?
ഒന്ന്
അപ്പൊ അന്താളിച്ചു പോയി.
ഇനിയിപ്പം നമുക്ക് നമ്മുടെ ചെമ്പരത്തി സൂം ചെയ്തോ.
ഉം.
വേനൽക്കാലമായതുകൊണ്ട് ചെമ്പരത്തിയുടെ ഇലകളെല്ലാം ഇങ്ങനെ ഒരുമാതിരി ഡ്രൈ ആയിട്ട് അങ്ങനെ നിൽക്കുവാണ്. പല സ്ഥലങ്ങളിലും ചെമ്പരത്തി ദേ ഇവിടെ ഈട്ടയിൽ ചുമ്മാ നിൽക്കണതിൽ ഇന്നലെ പൂവുണ്ടായി നിൽക്കണം.
ഉം.
അപ്പം അതിലെ കുറച്ച് പൂക്കൾ പറിച്ച് വെച്ചൊരു താളി ഉണ്ടാക്കണം മുടിയിലിടാനാ.
ഉം ഉം ഉം.
നിങ്ങൾക്കറിയാലോ താളി എന്തിനാന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് ഇട്ടിട്ടില്ല. ഈ പണി തുടങ്ങിയപ്പോൾ ഇട്ടിട്ടില്ല. ജനുവരി പണി തുടങ്ങിയതല്ലേ.
ഉം.
ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് താളി മുടി സംരക്ഷണത്തിന് വളരെ നല്ലതാണ്, തണുപ്പ് കിട്ടും.
ഉം.
പിന്നെ ഈ തലനീരിറങ്ങണവർക്കൊക്കെ അധികം നേരം ഇത് ചെയ്താൽ കൊള്ളൂലായിരിക്കട്ടെ. എനിക്ക് അങ്ങനെയുള്ള വിഷയം വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇപ്പം 3 മാസമായിട്ട് ചെയ്തിട്ടില്ല. അപ്പം വേനൊക്കെ മുടിക്കൊരു കുളിർമ കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് പൂ തന്നെ പറിച്ചെടുത്ത് താളി ഉണ്ടാക്കാം.
ഉം.
ഓക്കെ, ചെമ്പരത്തി ചോട്ടിലേക്ക് പോകാം.
ഓക്കേ. ഉം.
ദേ മിറാക്കിളിൻ്റെ അവിടെ പൂവുണ്ട്, അത് പറിക്കണോ? വേണ്ട.
ആ, വേണെങ്കി അവിടെ ഒന്ന് പോവാം.
ആ എന്നാ പോവാം, ബാ എന്നാ പോവാം.
ദേ ഇതാണ് അമ്മ സൂം ചെയ്യാൻ പറഞ്ഞ ചെമ്പരത്തി.
ആ ഇതിൻ്റെ അപ്പുറം ഒരെണ്ണം ഉണ്ടായിരുന്നതാ.
ഉം.
അത് മാവിൻ്റെ കൊമ്പിറക്കിയപ്പോൾ അതിലേക്ക് വീണത് പോയി, നാശമായി പോയി.
ഉം ഉം ഉം.
ഞാനിനി ഉദ്ദേശിക്കണില്ലേ, വേറൊരു കൊച്ചു ചോട് ഇതുണ്ട്.
ഉം.
ആ ചോട് അപ്പാടെ ചോടോടുകൂടി ആ ചേട്ടന്മാരെ കൊണ്ട് പറപ്പിച്ച് തൂണിൻ്റെ അവിടെ പിടിപ്പിക്കും.
ഉം ഉം ഉം.
അപ്പം അതിൽ അന്നേരം മുതൽ പൂവുണ്ടായിക്കോളും.
ആ.
ദേ അവിടെ ഒരെണ്ണം നിൽക്കണതിൽ പൂ ചെറുതിൽ ബാ, എന്തോരം പൂവാ അല്ലേ?
ആ. ഹും.
ബാ എൻ്റെ കൂടെ പോരേന്ന്. കീരിതേ പൂത്തു തുടങ്ങിയതേ, പൂ കിട്ടും.
ആ.
ഇടയ്ക്ക് വെള്ളം ഒഴിക്കും. ആ കണ്ടേച്ച് പോരേന്ന്. ഇത് കാട്ടിൽ ചെമ്പരത്തിയായി.
അമ്മയ്ക്കിപ്പൊ ഇഷ്ടം പോലെ ചെമ്പരത്തി ആയല്ലോ.
കാശാവ് ദേ, ആ ദേ കാശാവ് ദേ, അത് ഒടിഞ്ഞെന്നേ.
കാശാവ് എന്തിയേ? അയ്യോ.
അത് ഇതിനിപ്പോൾ മഴക്കാലത്ത് മഴ വന്നിട്ട് വേണം ഒടിഞ്ഞു കിടക്കും. അത് ശരിയാക്കാൻ. അത് ഒടിഞ്ഞ ഭാഗം വെച്ച് കട്ട് ചെയ്ത് ഇത് കുത്തി നോക്കാം.
ഉം.
വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കേട്ടോ.
ഉഹും.
ദേ ഇത് ഞാനില്ലേ, ഇതിവിടെ ഞാൻ നിർത്തും.
ഉം.
ഇത് ഞാൻ ചോടോടെ പറപ്പിക്കും, എന്നിട്ട് അവിടെ വെക്കും.
ഉം ഉം ഉം. ആ.
ചോടോടെ ആകുമ്പോൾ വലുതാ.
ഹും.
ഇതിവിടെ നിർത്തും.
പോവാ അങ്ങനെ. ഇഷ്ടം പോലെ പൂക്കളായി ഇപ്പൊ.
ഗ്രാസ് ഇഷ്ടം പോലെ പോവാ. ഗ്രാസ് കട്ടർ വന്ന് കട്ട് ചെയ്തുകൊണ്ട് ഇപ്പം ഇതിലെ നടക്കാം.
ഉം.
കരിയിലേൽ ചോട്ട്. ആ നീ ഷൂ അല്ലേ, ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
കരിയിലേൽ വളരെ ശ്രദ്ധിക്കണം.
ഷൂ ഇല്ലെങ്കി വിവരം അറിയും.
മിറാക്കിളിൻ്റെ അതവിടെ നിന്നോട്ടെ.
ആ.
അത് ഷേഡ് കുത്തിയത് അതിലും പൂവായി ഇപ്പം.
അമ്മ എല്ലാത്തിലും പോയി ഷെയ്ഡ് കുത്തും.
ഷേഡ് കുത്തും, അതൊക്കെ പിടിക്കുകയും ചെയ്യും.
ഉം.
ഇഷ്ടം പോലെ പോവല്ലേ നാടൻ ചെമ്പരത്തി.
ഉം.
നീ പണ്ട് എന്നോട് പറഞ്ഞ ഞാൻ ഓർക്കണ്ട, എണ്ണ കാച്ചാൻ എനിക്ക് നാടൻ ചെമ്പരത്തി തന്നെ വേണം, കട്ട ചെമ്പരത്തി വേണ്ടാന്ന്.
ആ. നാടൻ ചെമ്പരത്തിയാ അതിന് ഉപയോഗിക്കണേ.
ഇത് വേറൊരു ചുവടായിട്ട് ചെമ്പരത്തി വെട്ടി കുത്തിയതാ. അതേ അത് ചുവടോടുകൂടി
ഉം. ഇപ്പൊ ചെമ്പരത്തി ഒരു ഏരിയ മൊത്തായി.
ഏരിയായി. ചെമ്പരത്തി വേണം മോനെ, നാടൻ ചെടിയാ ചെമ്പരത്തി. വളരെ ഭംഗിയാ, ഒരു ശുശ്രൂഷയും വേണ്ട.
ഉം.
പിടിക്കുന്നവരെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തലയിൽ താളി ഇടുന്നത് കാണിക്കാട്ടോ എന്നിട്ട്
ഉം. പിന്നല്ല.
പോരാ, ഇത് മതി.
ഉം.
വെറുതെ ഇതിനാ ഉള്ള ഭൂമി മുഴുവൻ പറിച്ചു കളയണം.
ഇഷ്ടം പോലെയായി ഇപ്പൊ.
ഇഷ്ടം പോലെ. ഇതേല അത് സൂം ചെയ്യേ. ആ ചേട്ടനെ കൊണ്ട് നമ്മളെ പറപ്പിച്ചത് പറിച്ചു കുത്തിയതാ.
ആ. ഇത് നമ്മൾ ഇന്നാള് പറിച്ചു വെപ്പിച്ചതല്ലേ?
ഇപ്പം ഇത് കണ്ടോ, ഇന്നാൾ ഗേറ്റിൻ്റെ അവിടെ നിന്നത് പറിച്ചു കുത്തിയത്. ഗേറ്റല്ല, തൂണിൻ്റെ അവിടെ പണതപ്പം അതിലൊക്കെ മുട്ടിട്ടടി
അതുവരെ പിടിച്ചു.
ഇവരെ പിടിച്ചു. ഇനി നമുക്കിത് തളിയാക്കാം.
ഉം.
ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ട് വരാം, എന്നിട്ട് ഇവിടെ ഇരുന്ന് ചാലിക്കാം.
ഉം.
ചിലരില്ലേ, ഞാൻ യൂട്യൂബിൽ കാണുന്നതാട്ടോ, മിക്സിയിലൊക്കെ ഇങ്ങനെ അടിച്ച് ഇത് എടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്, പൂവ് ഇലയൊക്കെ.
ഉം ഉം.
ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ കൈകൊണ്ട് അങ്ങനെ ഞരടിയ ഇഷ്ടം പോലെ പൂക്കൾ നിൽക്കണം അല്ലേ.
അതെ.
കൈകൊണ്ട് അങ്ങനെ ഞരടി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതായിക്കൊള്ളൂ. ഇതിൻ്റെ കൊഴുപ്പാണ് താളിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് തലയിൽ ഇട്ട് തല കഴുകി നീറ്റാക്കാം കേട്ടോ.
ഉം.
കാണിക്കാം. ഇത്
ഉം. അമ്മ ഉപയോഗിക്കുന്ന നാച്ചുറൽ ഷാമ്പു നന്നായിട്ട് പൂവൊക്കെ ഇട്ട് ഞെരടിയിട്ടുണ്ട്.
ഷാമ്പു മതി, ഞാൻ അരിച്ചെടുക്കാം നമുക്ക്.
ഉം.
ഇതെടുത്തോണ്ട് വരാം കേട്ടോ. വേറൊരു ചെരുവഞ്ഞ് എടുത്തോണ്ട് വരാം, കുഴപ്പമില്ല.
ഉം.
അരിക്കാം. ദേ ഇതാദ്യേ ദേ ഇതിലേക്ക് ദേ ഇങ്ങനെ
ഉം. ഓ.
അരിപ്പ വേണമെങ്കിൽ എടുത്തോണ്ട് വന്ന് അരിക്കാം. നമുക്ക് ആ വലിയ അരിപ്പയ്ക്ക് ഇരിപ്പുണ്ട്. ഞാൻ അരിപ്പയിലൊന്നും അല്ല, ദേ കീറിയ തോർത്ത്.
പഴയത്.
ഇതൊന്നും എനിക്ക് കാണിക്കുന്നതിന് ഒരു മടിയില്ല. അതേ കീറിയ പഴയ തോർത്ത് കീറി വെച്ചേക്കണ.
ആ.
ഇതേ ഇന്നാൾ പുഴുപ്പൊടി ഇടാൻ വേണ്ടിയേ മരത്തിൻ്റെ കൊമ്പിറക്കി.
ആ ആ ആ.
ഇപ്പം അവർക്ക് ഭയങ്കര മിശ്രാന്ന് പറഞ്ഞ് ഞാൻ പകുതിയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തത്.
ആ.
പഴയ തോർത്ത് വെച്ചേക്കണം. ഇതാണ് പഴയ സാധനങ്ങൾ. ഇതേ കണ്ടോ, പഴയ സാധനങ്ങളെയൊക്കെ വെച്ചിരുന്നാൽ എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും. പക്ഷേ ഒരു ദോഷം എന്നാണെന്നറിയാമോ, ഇത് ഇങ്ങനെ വെച്ചിരുന്നാൽ പലയിടത്തും സ്ഥലം മെനക്കെട്ട് ഇങ്ങനെ മഹാ ന്യൂസൻസാ.
ഉം. ആ, അത് ശരിയാ.
ഞാനിപ്പോൾ ചീത്ത വരപ്പരയില്ലേ, നമ്മളീ ഇതൊക്കെ ഇടണേ, ഉരല് കിടപ്പുണ്ട്, ഒലക്ക അതിനകത്തുണ്ടോ, ഈ തേങ്ങയൊക്കെ വാരി കൂട്ടിയിടണേ, പണിസാധനം വെക്കണേ.
ഉം. ഉം.
അതിനകത്തേക്ക് ഒരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ കസേര കൊണ്ട് അവിടെ അച്ഛൻ പ്ലാസ്റ്റിക്കിൻ്റെ കസേര കൊണ്ട് ഇട്ടേച്ചില്ലേ, അതിൻ്റെ മീതായിട്ട് മുഴുവൻ ഇത് കൂട്ടിയിട്ടേക്കും.
ഉം.
ഇങ്ങനെയുള്ള എന്ത് സംഗതി നമ്മൾ സൂക്ഷിച്ചാൽ നല്ലതാണ്.
ആ ആ ആ.
പക്ഷേ മഹാദുരിതം ഇങ്ങനെ ഓരോ സംഗതി.
<laughs> അതെ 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 അതെ.
ഇതേ ഇപ്പം ഇങ്ങനെ ഇപ്പം അത് ഇപ്പം നമുക്ക് ഫണലിൻ്റെ ആവശ്യം അല്ല, മറ്റേ ഫിൽറ്ററിൻ്റെ ആവശ്യം ഇല്ല നമുക്ക്.
ഉം ഉം ഉം.
ഇത് അരിഞ്ഞ് കിട്ടും.
ഇതാണ് നാച്ചുറൽ ഹെയർ കെയറിന്റെ ഒരു ടിപ്പ്.
നാച്ചുറൽ. അതെ, ഇപ്പം അത് ശരിയാ. പക്ഷെ ഇത് പുതിയ തലമുറയിലും പുതിയ ഇതിലുമുള്ള എൻ്റെ പ്രായമുള്ളതും ആയിട്ടുള്ള ലേഡീസിന് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഇത് തോന്നുമായിരിക്കും, എന്തൊരു ഓ ഇങ്ങനെയൊക്കെയാണോ അരിക്കണേന്ന്. എനിക്കത് നിങ്ങളെ കാണിക്കാൻ മടിയില്ല കേട്ടോ. ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുമ്പിൽ കാണിക്കണം.
അതെ.
എനിക്ക് അത്രേ പറയാനുള്ളൂ. ദേ പിശിലം കളയുക.
ഉഹും.
ഇനി ഞാൻ തലേ പെറ്റണ കാണിക്കാം. അപ്പം ആ കൊച്ച് ഒന്ന് വെള്ളത്തിന് കുപ്പി കൊണ്ട് വെച്ചിട്ടുണ്ട്, വെള്ളം കൊടുക്കട്ടെ കേട്ടോ.
ഉം, ഉം, ഉം.
എന്നിട്ട് ഞാൻ വരാം. ദേ ഇത്രയുണ്ട് കൊഴുപ്പ്. വേണോ നിനക്ക് വെച്ചേക്കണോ?
ഉം. വേണ്ട. എനിക്ക് കഞ്ഞിവെള്ളാ ഇച്ചിരൂടി ഇഷ്ടം.
കഞ്ഞിവെള്ളം. ഞാൻ ഈ പിശിട് കളഞ്ഞ് ഇതൊന്ന് വെയിലത്തേക്ക് ഇടട്ടെ കേട്ടോ.
ഉഹും.
ഇതിങ്ങനെയുള്ള ആവശ്യത്തിന് മാത്രമേ പറ്റുള്ളൂ.
ആ.
നാളെ അപ്പേനോട് ചോദിച്ചു, എന്തിനാ ഈ പഴയ തോർത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയിട്ട് കസേരയിൽ അപ്പ ഏതാണ്ടൊരു വേറൊന്നിനുമല്ല, മുരുകേശൻ ചേട്ടൻ വന്നപ്പോ എൻ്റെ നൈറ്റി ചോദിച്ചില്ലേ ഭീമിന്റെ മീതെ,
ആ. ഭീമിന്റെ മുകളിലിടാൻ.
അത് മുഴുവനും അപ്പ മുരുകേശൻ ചേട്ടൻ തന്നെ പിറക്കിയത് അപ്പ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ട് എന്നാന്നോ വർക്കേരിയയുടെ മീതെ ഇനി പണി തുടങ്ങുമ്പോൾ അവിടെ ഇടാൻ, അവിടെ പണി ഇടണം വർക്കട മീതെ.
ഉം, ഉം, ഉം. ആ.
അപ്പം അത് മുഴുവൻ ടെറസ് മുകളിൽ കയറ്റി ബണ്ടിലാക്കി ഇട്ടേക്കുവാ.
ഓ, ഓ, ഓ.
അത് വേണ്ടി വന്നോടെ റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞ പോലെ ഉപയോഗിക്കാം.
ആ.
ഓക്കെ, ഇത് കളഞ്ഞേച്ച് വരട്ടെ കേട്ടോ.
ഉഹും.
വെള്ളം കൊടുക്കട്ടെ. കുപ്പി കൊണ്ട് വെച്ചേക്കണുണ്ടോ വെള്ളത്തിന്?
ഉം.
Normal water.
ഉഹും.
അപ്പം നമ്മൾ താളി ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടല്ലോ.
അതെ.
അപ്പം താളി ഇനി മുടിയിലിടാൻ പോവുകയാണ്.
ഉം, ഉം, ഉം.
ഞാൻ ഉടുപ്പൊക്കെ ഇങ്ങനെ എടുത്ത് കുത്തിയേക്കും കേട്ടോ, കാരണം ഇതിലെല്ലാം തെറിക്കും, ഇത് വരുമ്പോൾ മാറേണ്ടി വരും നനഞ്ഞ് ഇതാവുമ്പോൾ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയാം.
ഉം.
പല വീഡിയോയിലും നമ്മൾ മുടി കഴുകണത്, തലയിൽ മുട്ട തേക്കണത്, താളി ഇടണതെല്ലാം കാണിച്ചിട്ടുണ്ട്.
ഉഹും.
ഇപ്പോൾ ഒരുപാട് പേര് മുടി ഇങ്ങനെ കുറച്ച് നാളില്ലാതിരുന്ന ഇച്ചിരിയൊക്കെ കിളുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മുടി കിളുത്തലോ എക്സ്റ്റൻഷൻ ആണോ എന്നൊക്കെ ചോദിച്ചതനുസരിച്ച് നമ്മൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിനെപ്പറ്റി ഞാൻ പറയൂല കേട്ടോ, കാരണം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ, പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞതാണ്.
ഉഹും.
അപ്പം ഇപ്പം ഇത് ഇത്രയും ടോപ്പിക്ക് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കാണിക്കാനും കാരണം വേനൽക്കാലമാകുമ്പോൾ മുടി സംരക്ഷണം നന്നായിട്ട് വേണമെന്നല്ലേ പറയണേ. ഈ ചൂട് വന്നു കഴിയുമ്പോൾ മുടിയൊക്കെ പൊഴിഞ്ഞു പോകും, എല്ലാവരുടെയും മുടി പൊഴിയും ചൂട് കാലത്ത്.
അതെ.
പിന്നെ ഈ ക്ലോറിൻ വാട്ടർ, ഇവിടെ ക്ലോറിൻ വാട്ടർ അല്ല, ക്ലോറിൻ വാട്ടറൊക്കെ ആണെങ്കിൽ തലയിൽ മുടി ഒക്കെ പൊഴിയാൻ സാധ്യതയുണ്ട്, നോർമൽ ഇതല്ലല്ലോ.
ഉഹും.
അപ്പം അങ്ങനെയൊക്കെ കുറേ സാധ്യതകളുണ്ട്. പിന്നെ ഞാൻ ഈ 2-3 മാസമായിട്ട് തലയിൽ താളി ഇടാറില്ല, മുട്ട പതപ്പിക്കലുമൊക്കെ കുറഞ്ഞായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വർക്കുകളൊക്കെ ഇവിടെ നടക്കണോണ്ട് ഡെയിലി നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങളൊന്നും നടക്കണില്ല.
ഉഹും.
അപ്പം അത് കാരണം ചൂടിൻ്റെ ഇതൊക്കെ കൊണ്ട് കുറച്ച് മുടിയൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാവും. അറ്റത്തിങ്ങനെ വാല് പോലെയുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം. ഞാൻ തന്നെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്തായിരുന്നു. ദേ ഇപ്പം എൻ്റെ മുടി ദേ ഈ അവസ്ഥയിലായിരിക്കണം, ദേ ഈ അവസ്ഥയിൽ.
ഉം, ഉം, ഉം. ആ.
ദേ
ഇതിൽ എക്സ്റ്റൻഷൻ ഉണ്ടോന്ന് നിങ്ങൾ തന്നെ പറയൂ.
അല്ല ഇനി എക്സ്റ്റൻഷൻ എന്നുള്ള വാക്ക് പ്രയോഗിക്കണ്ട കേട്ടോ.
<chuckles>
അത് ഇങ്ങനെ ഞാൻ കാണിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം മുമ്പുള്ളൊരു വീഡിയോയിൽ ആരോ ഒരാൾ നല്ല പുച്ഛരസത്തിലാണ് എഴുതിയായിരുന്നത്.
ആ.
ഇപ്പോഴുള്ള മുടി നാളെ ചിലപ്പോൾ നമുക്ക് ഈ മുടി നമ്മുടെ തലയിൽ ഉണ്ടാവണമെന്നില്ല, എല്ലാം ദൈവം നിശ്ചയം ഓരോന്ന്.
അതെ.
നാളെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് തന്നെ അറിയില്ല അല്ലേ.
അതെ, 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 അതെ.
അപ്പോൾ പിന്നെ ഒന്നിനെ പറ്റിയും ഷുവർട്ടി പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് ഇപ്പം.
<chuckles>
അപ്പം ഞാനിത് പറഞ്ഞതെന്നു വെച്ചാൽ മുടി എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ കമൻറ്റിൽ മറുപടി കൊടുത്തായിരുന്നു മുടി തലയിലുണ്ടെന്ന്. അപ്പം ഞാൻ ദേ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
ഉം ഉം ഉം.
ഇത്രയും മുടിയാണ് എനിക്കിപ്പം നിലവിലുള്ളത്.
ഉം.
എൻ്റെ പഴയകാല കോളേജ് കാല ഫോട്ടോകളിലൊക്കെ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പടങ്ങൾ ഇട്ടേക്കണതിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള വെഡ്ഡിങ് ഫോട്ടോ ഉൾപ്പെടെ എല്ലാത്തിലും നെറ്റി പോലും കാണാൻ മേലാത്ത രീതിയിൽ എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം അങ്ങനെ അതേ രീതിയിൽ മുടിയുണ്ട്. എൻ്റെ ആങ്ങളുടെ കാര്യം പറയണ്ട, 10-62 വയസ്സായോളെന്ന് വെക്കാം. എൻ്റെ കൊച്ചപ്പൻ 80, 83 ഇയേഴ്സിലാണ് അപ്പം നടക്കണം. കുഞ്ചാച്ചന് വരെയും കണ്ടമാനം തിക്ക് ഹെയറാണ് ഇപ്പോഴും.
ഉഹും.
അപ്പൻ്റെ വീട്ടിൽ ഭയങ്കര തിക്കായിട്ടുള്ള ഹെയറാണ്, ഞങ്ങളുടെ പാരമ്പര്യം അത്. എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ അത്രയും തിക്ക് ഹെയറല്ല, എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലാണ് തിക്ക് ഹെയർ എല്ലാവർക്കും. ഏജായി മരിക്കും, എൻ്റെ അപ്പച്ചൻ മരിക്കുമ്പോഴൊക്കെ തിക്ക് ഹെയറാ ചാച്ചാച്ചിക്ക് എല്ലാവർക്കും അതെ, പ്രവർത്തിച്ചാച്ചൻ എല്ലാവർക്കും ഉണ്ട്, അമ്മായിമാർക്കുമൊക്കെ. പക്ഷേ എൻ്റെ കുറച്ചൊക്കെ മുടി പൊഴിഞ്ഞൊക്കെ പോയി. ഓരോരോ ഇത് പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ മുടി പൊഴിയിലൊക്കെ അങ്ങനെ വരും. അങ്ങനെ തിക്ക് ഹെയർ എന്ന് പറയാനില്ല. പക്ഷേ ഞാൻ ഇതുവരെ എനിക്ക് വേറെ ഒന്നും വെച്ച് പിടിപ്പിക്കേണ്ടതായിട്ട് ദൈവം ഇത് തന്നില്ല. ഇനിയിപ്പോൾ നാളെ തരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് ഇനി ആ ടോപ്പിക്ക് നിർത്താം. ദേ ഇത്ര എനിക്ക് നിലവിൽ മുടിയുള്ളൂ ഇപ്പോഴുള്ള മുടി.
ആ.
പഴയ മുടി കാണണമെങ്കിൽ പഴയ വീഡിയോയിൽ, അതായത് കല്യാണത്തിന് മുമ്പുള്ള വീഡിയോയും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളത്തേക്കുള്ള വീഡിയോയും നോക്കിക്കഴിഞ്ഞാൽ ആ മുടിയുടെ നീളവും മുടിയുടെ ഉള്ളും കാണാൻ പറ്റും കേട്ടോ.
ഉഹും.
ഇപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നിലവിൽ മൊത്തം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് താളിയിടാം.
ആ ആ ആ.
അപ്പം മുടി എവിടെ പോയി എന്ന് ചോദിച്ചാൽ മാല ഊരിയതാട്ടോ.
ഇപ്പം മുടി എവിടെയാന്നാ ചോദിച്ചത്? അതൊരു പുച്ഛിച്ചാണ് ചോദിച്ചിരിക്കുന്നെ.
ആ, ഇപ്പം മുടി എവിടെ? അത് നമുക്ക് അറിയാം. അതായത് ബുധനാഴ്ചത്തെ വീഡിയോ മാർച്ച് ഫസ്റ്റ് വീക്കിലെ വീഡിയോയാ.
ഉഹും.
ഇന്ന് മാർച്ച് 8 ആണ്.
അതായത് പണി നടക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അതിൻ്റെ ഇട്ടിട്ടുണ്ട് അതിലാ.
അതിലാ.
അപ്പം അതിന് മറുപടി കൊടുത്തായിരുന്നു, മുടി ഉണ്ടല്ലോ എന്ന് എന്തോ മറുപടി കൊടുത്തായിരുന്നു.
ആ.
പക്ഷെ അത് ഒന്നോടെ ഞാൻ ക്ലിയർ ആക്കിയതാ, നിലവിൽ ഇത്ര എനിക്കുള്ളൂ എന്ന് ഉള്ള വിവരം.
മുടി കെട്ടി വെക്കൂലോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്. ഏത് സമയവും നമ്മൾ അഴിച്ചിട്ടോണ്ട് നടക്കില്ലല്ലോ.
ഇടയ്ക്കിടയ്ക്കല്ല, ഞാനിത് ഇങ്ങനെയാണ് ചെയ്യണത്, നിങ്ങളെ കാണിച്ചിരുന്നത് ഇങ്ങനെ ഇങ്ങനെ എടുത്തേച്ച് ഇത് ഇങ്ങനെ അങ്ങ് വെക്കും.
ആ.
എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു rubber band, elastic rubber band ഇട്ടേച്ച് ഇവിടെ ആ കോല് പോലെ ഇങ്ങനെ കുത്തി ഇങ്ങനെ അങ്ങ് വെക്കും. അപ്പോൾ എനിക്ക് ചൂടടിക്കൂല.
ആ.
പലരും എന്നോട് ചോദിക്കും എന്തിനാ പൊക്കി വെക്കണത്, ഈ ചൂടുകുരു വരും, അതുകൊണ്ടാണ് ഞാൻ ഈ പൊക്കി ഇങ്ങനെ വെക്കണത്.
ഉം.
പിന്നെ ചില രാത്രി സമയങ്ങളിൽ സ്ഥിരം മുടി പിന്നിട്ടേച്ച് അറ്റത്ത് റബ്ബർ ബാൻഡ് ഇട്ടാൽ ഞാൻ കിടക്കണം, മുടി കിടന്ന് ഒലയാതിരിക്കാൻ.
ആ.
പിന്നെ പകൽ സമയത്ത് ചിലപ്പോൾ മുടി ആ വീഡിയോയിൽ പറമ്പിലൊക്കെ നമ്മൾ പോകുമ്പോൾ മുടി ഇങ്ങനെ വലിച്ചു മുറുക്കി അങ്ങ് പിന്നും.
ഉം.
പിന്നെ അറ്റത്ത് ഇലാസ്റ്റിക് ഇടുമ്പോൾ ഒട്ടും ഇങ്ങനെ തിക്നെസ് തോന്നിക്കില്ല, വലിച്ചു മുറുക്കി ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എടുത്തേച്ച് അങ്ങ് പിന്നുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞിരിക്കും.
<chuckles>
അപ്പോൾ ഒട്ടും തിക്നെസ് ഉണ്ടാവില്ല.
ആ.
ഇനി വേദ ഇത്രേ മുടിയുള്ളൂ ഇപ്പം.
<chuckles>
ഇനി നമുക്ക് താളിയിടാം. അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ച് എനിക്ക് തന്നെ അത് അറിയാം ഓവറാണ്.
എന്തായാലും അങ്ങനെ ചോദിച്ചത് കാരണം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ.
കാരണം എനിക്ക് ശരിക്കും കാണിക്കാൻ ഒന്നോടെ കാണിക്കാൻ ഒരു അവസരം വന്ന.
അതെ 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 അതെ.
അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലുള്ള എല്ലാ വ്യക്തികൾക്കും ഭയങ്കര മുടി. എൻ്റെ ആങ്ങളെയൊക്കെ 21 ദിവസം കൂടുമ്പോൾ മുടി വെട്ടും, അല്ലെങ്കിൽ ജലദോഷം തുടങ്ങും.
ആ.
നെറ്റിയിട്ട് ഇറങ്ങിയാണ് കിടക്കണത്. എൻ്റെ പഴയ ഫോട്ടോയിൽ നെറ്റി അധികം കുറവാണ് എനിക്ക്.
ആ ആ ആ.
പിന്നെ പിന്നെ എനിക്ക് മുടി പൊഴിഞ്ഞൊക്കെ ഇങ്ങനെ കുറേ ഇതൊക്കെ ആയത്.
ആ.
അപ്പം നമുക്ക് ചെയ്യാം, ഞാൻ താളിയിടുക.
ഉം.
തല തലക്കില്ലേ തണുപ്പ് കിട്ടാനാട്ടോ.
ഓ,
ഇത് ഈ ഇങ്ങനെ താളിയിട്ട് തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനെ ജലദോഷം ഇതൊക്കെ വന്നോന്നുള്ളവരിങ്ങനെ വേഗം താളിയിട്ട് വെച്ച് കളയണതായിരിക്കും നല്ലത്. എനിക്കങ്ങനെ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇത് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ടാട്ടോ കഴുകി കളയാറ്.
ഉം ഉം.
ഇതിപ്പം നിങ്ങളെ കാണിക്കാനുള്ളത് കൊണ്ട് ഞാനിപ്പം കുറച്ച് നേരം ഇരുന്നേച്ച് കഴുകും കേട്ടോ.
ഉം.
കഴുകണതും കാണിക്കാം. ദേ താളിയിടട്ടെ.
ഉം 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 ഉം. ഓ, ഇങ്ങനെയാ അമ്മ ഇടുന്നേ അല്ലേ?
കുളിമുറിയിലിട്ടെന്ന് ചെയ്ത എന്നാന്ന് വെച്ചാൽ ഈ തേയിലയിൽ ഇതിലൊക്കെ വീണ് അപ്പടിയും ഈ തെന്നും. ഞാൻ ഒരിക്കലും താളിയിടുമ്പോൾ ബാത്റൂമിനകത്ത് നിന്ന് ഇടാറില്ല.
ഉം.
അത് മുഴുവൻ തെന്നും. എത്ര ഗ്രിപ്പുള്ള ടൈലാണെങ്കിലും എത്ര കഴുകിയാലും അത് തെന്നോടുകൊണ്ട് ഞാൻ പുറത്തുനിന്നാണ് എപ്പോഴും ചെയ്യാറ്. ദേ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ചെല്ലണം കേട്ടോ. ദേ മുൻവശത്ത്
ഉം. <laughs>
നാച്ചുറൽ ഷാമ്പു അല്ലേ?
അതെ. Amma's hair care tip number 2.
മുടി ഇത് മുടിക്ക് സംരക്ഷണം കൊടുക്കണതാ ഇത്. തണുവൊക്കെ ചെന്ന് തലയോട്ടിക്കൊക്കെ
ഉം. തണുപ്പ് കിട്ടിക്കഴിഞ്ഞാ മുടിക്ക് നല്ലതാ അല്ലേ?
നല്ലതാ, നല്ലതാ, വളരെ നല്ലതാ.
പക്ഷെ ജലദോഷം ഉള്ളവര് ശ്രദ്ധിക്കണം.
ആ, അത് വളരെ ശ്രദ്ധിക്കണം. അതല്ലേ പഴയ ആൾക്കാർ തണുത്ത വെള്ളത്തിൽ മുങ്ങി കുളിക്കണമെന്നൊക്കെ പറയൂലേ. ഇപ്പോൾ ഈ പണ്ട് കുളവും പുഴയൊക്കെ അരികിലുള്ളവർ മുങ്ങി കുളിക്കാൻ പോണത്.
ഉം. ഉം ഉം ഉം.
കുളത്തിലൊക്കെ മിക്ക വീടുകളിൽ ഈ കുളമൊക്കെ ഉണ്ടാവും പണ്ടത്തെ കാലത്ത്. പഴയ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ കോട്ടപ്പടി ചെല്ലുമ്പോൾ ജിബി ഞങ്ങളെല്ലാവരും കൂടെ ആ മോട്ടോർ കുളത്തിൽ കുളിക്കാൻ പോകുമായിരുന്നു. അത് ചെറുപ്പത്തിലേട്ടോ, സ്കൂളിൽ പഠിക്കണ കാലഘട്ടം.
ഉം ഉം ഉം.
പുറത്താകുമ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പുറത്തേക്കങ്ങ് കളയാം, മുറ്റത്തിന് പുറത്തുനിന്ന് പോകുന്നു.
ഉം. അപ്പ ഇപ്പൊ കണ്ടാ വിചാരിക്കും ഇത് എന്നെ ഈ കാണിക്കണേന്ന്.
ഭ്രാന്താണോന്ന് ചോദിക്കും.
<laughs>
നാളെ ഒരു ദിവസം മുടിയിൽ എണ്ണ വയ്ക്കണായിട്ട് കാണിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ഇതൊക്കെ ഈ പറഞ്ഞുകൊണ്ട് നിൽക്കണ എന്തിനാണ്, അവനവനുള്ളത് എന്നാണ്.
ആ.
ഞാൻ പറഞ്ഞ അല്ല, ആൾക്കാർക്ക് ഭയങ്കര സംശയങ്ങൾ, അതുകൊണ്ട് മുടിയിൽ എണ്ണ വെച്ച് കഴുകി പോകണോ കാണിക്കുക എന്ന് പറഞ്ഞു.
ആ. ആ, അമ്മ ഒരാഴ്ച അല്ല എന്നും എണ്ണ തേക്കുവോന്ന്?
ഒന്നരാട കൊണ്ടും തേക്കും.
ഒന്നരാടം തേക്കൂല്ലേ? തലയോട്ടിയെ തേക്കുവോ?
ആ, തലയോട്ടിയിലും തേക്കും.
തലയോട്ടിയെ തേച്ചാ ഷാമ്പു ഇടുവായിരിക്കും അല്ലേ?
തലയോട്ടിയിൽ തേച്ചാലാണ് മുടിക്ക് ഗുണം കിട്ടുള്ളൂ. സ്റ്റാർട്ടിങ് അവിടെ നിന്നല്ലേ.
ഉം.
തലയിൽ ചുമ്മാ പുരട്ടിക്കഴിഞ്ഞാൽ മുടി ഇച്ചിരി ഇതായിട്ടിരിക്കുന്നല്ലേ ഉള്ളൂ. ഷാമ്പു സ്ഥിരമൊന്നും ഇടൂല. ഞാൻ തലയോട്ടിയിൽ പുരട്ടിവെച്ച് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആ എഗ് ക്രീം ഷാമ്പു ഇട്ടാൽ നല്ലതാണ്.
ഉം ഉം.
സൺസിൽക്കിൻ്റെ പഴയ ഷാമ്പു.
ഉം.
അതില്ലെങ്കിൽ ഞാൻ നിൻ്റെ ദീദിയുടെ എടുക്കും.
ആ, ദീദി കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്.
ഉം.
ഇനി നമുക്ക് കഴുകാം നല്ല വെള്ളത്തിൽ.
ഉം ഉം ഉം.
ഇപ്പം കണ്ടല്ലോ.
ഉം. <chuckles>
ഇനി ഞാൻ ദേ വേറെ ബക്കറ്റുണ്ട് എനിക്ക്.
ആ ആ ആ.
ഇതെന്തിനാന്ന് വെച്ചാൽ വെള്ളം കോരിയെടുക്കാൻ വേറെ ഒരു ആവശ്യത്തിന് വേണ്ടി അപ്പം വെച്ചേക്കണം ബക്കറ്റാ.
ആ ആ ആ.
അത് ഞാനിങ്ങ് എടുത്താ തൽക്കാലം. ദേ
<laughs> പിന്നല്ല.
ദേ, സാധാരണ വെള്ളത്തിൽ കഴുകണം.
ഉം.
കുറച്ച് നേരമൊക്കെ വെച്ചോണ്ടിരുന്ന് കഴിയാൻ നല്ലതാണ്. ഞാനിനിയിപ്പോൾ അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് കഴുകി കളയുക കേട്ടോ.
ഉം ഉം ഉം.
ഇനി അത് നോക്കിക്കൊണ്ടിരുന്നാൽ ഇപ്പം നമ്മൾ ആ ഷാമ്പു ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവർ വെള്ളത്തിന് വന്നതുണ്ടോ കുപ്പിയും കണ്ടോ, അവർ എപ്പോഴും വരും.
ഉം.
ഈ ഭയങ്കര ചൂടല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
ദേ ഇവിടെ ഇരിപ്പുണ്ട്.
അതൊക്കെ കളഞ്ഞോളാം.
ഈ ഇടലിച്ചിരി പാടാ.
പാടില്ലാതെ എന്തെങ്കിലും സംഗതി മുന്നേറുമോ?
ഉം.
എല്ലാ സംഗതിക്കും അതിൻ്റേതായ പാടുണ്ട്. കാണുമ്പോൾ ഓർക്കും ഇതൊക്കെ ഈസിയാണ്, പക്ഷെ അങ്ങനെ ഈസി അല്ല.
ഉം.
വെള്ളം ഒഴിക്കുമ്പോൾ നല്ല സുഖമാണ് തലയോട്ടിയിൽ തണുപ്പ് അല്ലേ?
അതെ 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 അതെ.
ഈ ചൂടത്ത് പ്രത്യേകിച്ച്. പെരുമറിയിലെ ബിനിയില്ലേ, ഒരു ദിവസം 3 പ്രാവശ്യം കുളിക്കും.
ഉം. ഉവ്വോ?
ചൂട് തുടങ്ങിയ
ആഹാ.
ലാസ്റ്റ് കുളി വൈകുന്നേരം 8-8:30-ക്കാ. എൻ്റെ മോളൂട്ടി ഭയങ്കര ചൂടാ, അതുകൊണ്ട് ആ സമയത്ത് കുളിക്കുമെന്ന് എന്നോട് പറയും. ഞാൻ ആ സമയത്ത് പിന്നെ കുളിക്കാറില്ല കേട്ടോ.
അപ്പ അപ്പ അന്താളിച്ചു പോയി.
താളി ഇട്ടതാ. ദേ അപ്പടെ അവിടെ പോട്ടിരിക്കുന്നത് തൂത്ത് കളഞ്ഞു.
3000 ഇഷ്ടിക ഇറക്കിയിട്ട് ഒരു സിംഗിൾ ഇഷ്ടിക പോലും, ഒറ്റ ഇഷ്ടിക പോലും പോയിട്ടില്ല.
ഒരെണ്ണം ആ സൂപ്പറാ.
ഇത് ഇവര് വെട്ടിപ്പൊട്ടിച്ചതാ, രണ്ടാക്കിയതാ.
അതെ,
രണ്ടാക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് വെറും പൊടിയായിട്ട് പോകും. അത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല.
ആ
ഉം.
കഷ്ണമായിട്ട് കിട്ടുവാണേലും കുഴപ്പമില്ല. ഇങ്ങനെ വെട്ടും, അത് പൊടിഞ്ഞങ്ങ് പോകും, ഫുൾ പൊടി. മറ്റു ഒറ്റ ഇഷ്ടിക പോലും പോയില്ല,
ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഒരെണ്ണം പോലും പോയില്ല.
ഒരു സിംഗിൾ പീസ് പോലും. എന്ന് മാത്രമല്ല, ആ മുറിഞ്ഞ കഷ്ണങ്ങൾ മുഴുവനും ഞാൻ കൂട്ടിയിട്ട് ചട്ടിയെ കൊണ്ട് ചട്ടിയിൽ ഇത് ചെയ്തു.
ഇനി ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കൂല്ലേ?
ഇനി നമുക്ക് തോർത്താം.
ഉം.
ദേ
നല്ല വെറ്റ ഡ്രൈ ആക്കി തോർത്തണം.
തോർത്തണം. നനവിരുന്നാ തലയ്ക്ക് ചിലപ്പോ
അതെ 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 അതെ. പ്രശ്ന.
ഇച്ചിരി നേരം ഞാനിങ്ങനെ കെട്ടി വെച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ അത് കെട്ടിയിരുന്നു. അതുകൊണ്ട് ഇച്ചിരി വെള്ളം വലിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
ഈ ഞാൻ സാധാരണ എങ്ങനെയാന്ന് വെച്ചാൽ കുളിച്ച് കഴിയുമ്പോഴേ ദേ ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കുന്നത് ഇങ്ങനെ. അത് നിങ്ങൾ കണ്ടതാ ഇതിനോട് ഇങ്ങനെ.
ഉം. ഉം ഉം ഉം.
അപ്പം എന്നാന്ന് വെച്ചാൽ തോർത്തയിലേക്ക് വലിഞ്ഞോളൂ.
ആ.
അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ആയിരുന്നോളൂ. ഇങ്ങനെ ഇതാണ് സംഭവം.
അപ്പൊ ഇതാണ് സംഭവം.
ദേ ഇനി ഉണങ്ങി കഴിയുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുമായിരിക്കും മുടി. കണ്ടോ?
ഇപ്പം കുറച്ചൊക്കെ നനഞ്ഞിരിക്കുന്നതുകൊണ്ടൊക്കെ അളിഞ്ഞു പൊളിഞ്ഞായിരിക്കും ഇരിക്കണം. ഇനി ഉണങ്ങി കഴിയുമ്പോൾ കാണിക്കാം.
അതെ.
ദേ എന്നോട് കാണിക്കാം. പോട്ടെ, ഓക്കെ ഓക്കെ.
അടിപൊളി. അപ്പൊ ഇന്നത്തെ ഹെയർ കെയർ കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുകയാണ്.
Happy
women's day.